വീട് കയറി അക്രമം നടത്തുകയും പോലീസിനെ ആക്രമിക്കുകയും ചെയ്ത കുപ്രസിദ്ധ ഗുണ്ടകൾ അറസ്റ്റിൽ. വീട്ടിൽ കയറി അക്രമം നടത്തിയ കേസിന്റെ അന്വേഷണത്തിനിടയിൽ പോലീസ് ഉദ്യോഗസ്ഥനെ ആക്രമിച്ച് ഔദ്യോഗിക കൃത്യനിർവഹണത്തിന് തടസ്സം വരുത്തിയ കേസിലെ പ്രതികളെയാണ് പാവറട്ടി പോലീസ് അറസ്റ്റ് ചെയ്തത്. മുല്ലശ്ശേരി പൂച്ചക്കുന്ന് സ്വദേശി രായം രമയ്ക്കാർ വീട്ടിൽ നാൽപ്പത് വയസ്സുള്ള ഷിഹാബ് എന്ന് വിളിക്കുന്ന മുഹമ്മദ് ഹനീഫ, ഏങ്ങണ്ടിയൂർ സ്വദേശിയായ ചക്കാണ്ടത്ത് വീട്ടിൽ ഇരുപത്തിയേഴ് വയസ്സുള്ള മിഥുൻ, എളവള്ളി പണ്ടറക്കാട് സ്വദേശി ഇരുപത്തിയേഴ് വയസ്സുള്ള വടേരി വീട്ടിൽ സനോജ് എന്നിവരെയാണ് ഇൻസ്പെക്ടർ രഞ്ജിത്ത് ആറിന്റെ നേതൃത്വത്തിൽ പാവറട്ടി പോലീസ് അറസ്റ്റ് ചെയ്തത്. പൂച്ചക്കുന്ന് സ്വദേശിയായ സ്ത്രീയുടെ വീട്ടിലേക്ക് അതിക്രമിച്ചു കയറി സ്ത്രീയെയും ബന്ധുവിനെയും ദേഹോപദ്രവമേൽപ്പിക്കുകയും വീട്ടിൽ നാശനഷ്ടമുണ്ടാക്കിയതുമായ കേസുമായി ബന്ധപ്പെട്ട് കേസിന്റെ അന്വേഷണത്തിനിടയിലാണ് പ്രതികൾ പോലീസ് ഉദ്യോഗസ്ഥരെ ആക്രമിച്ചത്. പത്തൊൻപത് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാലാം തീയതിയാണ് കേസിനാസ്പദമായ സംഭവം ഉണ്ടാകുന്നത്. പ്രതികൾ വധശ്രമം, കവർച്ച, ഭവനഭേദനം, പിടിച്ചുപറി തുടങ്ങിയ മുൻ കേസുകളിൽ പ്രതികളാണ്. ഒന്നാം പ്രതിയായ മുഹമ്മദ് ഹനീഫ റൌഡി ലിസ്റ്റിൽ പേരുള്ളയാളാണ്. ഇയാൾക്ക് പാവറട്ടി, ചാവക്കാട്, മാള എന്നീ പോലീസ് സ്റ്റേഷനുകളിലായി അഞ്ചോളം കേസുകളും രണ്ടാം പ്രതിയായ മിഥുനിന്റെ പേരിൽ അന്തിക്കാട്, പാവറട്ടി എന്നീ പോലീസ് സ്റ്റേഷനുകളിലായി എട്ടോളം കേസുകളും മൂന്നാം പ്രതിയായ സനോജിന്റെ പേരിൽ പാവറട്ടി പോലീസ് സ്റ്റേഷനിൽ പതിനാലോളം കേസുകളുമാണ് ഉള്ളത്. അന്വേഷണ സംഘത്തിൽ സബ് ഇൻസ്പെക്ടർമാരായ ജോഷി M J, Sajeev, I B assistant sub inspector Nandakumar, civil police ഓഫീസർമാരായ ജയകൃഷ്ണൻ, പ്രവീൺ എന്നിവരാണ് ഉണ്ടായിരുന്നത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു.